ഹായ് ഫ്രണ്ട്സ്, സോളിഡ് information ഇലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസി കിഫ്ബിയിൽ വിവിധ യോഗ്യതയുള്ളവർക്ക് ജോലി ഒഴിവുകളുണ്ട്. കേരള സർക്കാർ സ്ഥാപനമായ കിഫ്ബിയിലേക്കാണ് അവസരം വന്നിരിക്കുന്നത്. Kerala Health and Family Welfare Department കീഴിൽ കിഫ്ബി പിന്തുണയോടെ നടക്കുന്ന പ്രവൃത്തികൾക്കായി ജൂനിയർ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് തസ്തികയിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ആകെ ഒരു ഒഴിവാണുള്ളത്. താല്പര്യമുള്ളവർക്ക് ജൂൺ മൂന്ന് വരെ ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്താണ്. ശമ്പളം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളമായി പ്രതിമാസം ലഭിക്കുന്നതാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. യോഗ്യത സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗ് ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ബി ടെക്, ബി ഇ, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ കേരള സർക്കാരിന്റെ സി എം ഡി വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷനിൽ നിന്ന് ജൂനിയർ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുക്കുക. വിജ്ഞാപനം വിശദമായി വായിച്ച് നോക്കിയതിന് ശേഷം വെബ്സൈറ്റ് മുഖേന നേരിട്ട് അപേക്ഷ നൽകുക. അപേക്ഷ ഓൺലൈനായി നൽകേണ്ട അവസാന തീയതി ജൂൺ മൂന്ന്.